ഹായ് ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിന്നൊരു ഫ്ലോപ്പായി പോയ കേക്കാണ് റെഡിയാക്കുന്നത്. കാരണം എല്ലാവരുടെ വീട്ടിലും കുട്ടികളുള്ള വീട്ടിൽ അമൃതം പൊടി കാണും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പം അതിനായിട്ട് ഒരു ഗ്ലാസ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അപ്പം അര ഗ്ലാസ് പഞ്ചസാര ഏലക്കയും കൂടി പൊടിച്ച് ഞാനതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മുട്ടയും ഒരു നുള്ളു പാക്കിംഗ് സോഡയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അതൊന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. എന്നിട്ട് ചുവട് കട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിലോ തേച്ചിട്ട് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഹീറ്റ് ചെയ്ത് വെച്ച ശേഷം നമുക്കൊരു 40 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇത് 40 മിനിറ്റിനകം കുക്കായി വരും. അപ്പം അത്രയേ ഉള്ളൂ. കേക്ക് സൂപ്പറായിരുന്നു. കേക്ക് ഫ്ലോപ്പായി പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്കിന് ഷേപ്പ് കിട്ടിയില്ല എന്നേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയും ദിവസമായിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.